നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള നിയോഗം എന്താണെന്നും നിങ്ങൾ എന്തിനാണ് ആ വ്യക്തിയുമായി കണ്ടുമുട്ടിയതെന്നും ഇപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുകയാണെങ്കിൽ അവരുമായിട്ട് ഇനിയൊരു future നിങ്ങൾക്കുണ്ടാകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ പോസിറ്റീവായി എടുക്കുക, അങ്ങനെയല്ലെങ്കിൽ വിട്ടുകളയുക. എല്ലാവർക്കും ഒരുപോലെ വരണമെന്നില്ല. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപ് മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായി പറയുന്ന കാര്യങ്ങൾ മാച്ചാകാതെ വന്നാൽ അത് നിങ്ങളുടേതല്ല, നിങ്ങളത് വിട്ടുകളയുക. പലതരത്തിലുള്ള ആൾക്കാരുടെ എനർജീസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടേതാണെങ്കിൽ മാത്രം അത് ഉൾക്കൊള്ളുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് ബന്ധമുണ്ടാകണം എന്ന് ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കുക, അത്രമാത്രം. ഓക്കെ, ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് ഈ കാർഡിലൂടെ വ്യക്തമാകുന്ന ഒരു കാര്യം, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ദൈവം കൂട്ടിച്ചേർത്ത് വെച്ച ഒരു ബന്ധമാണ് എന്നതാണ്. ഈയൊരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന വ്യക്തികളുടെ എനർജി നമുക്ക് അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, കഴിഞ്ഞ കാല ജീവിതത്തിൽ നിങ്ങൾ തമ്മിൽ പല പരസ്പര തെറ്റിദ്ധാരണകളും നടന്നുവെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ ഒരാൾ ഒരു ചീറ്റിംഗ് നടത്തി എന്നതാണ്, നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ പവിത്രത നഷ്ടമായി എന്നാണ് ഇവിടെ കാണുന്നത്. അതിൽ ചിലപ്പോൾ രണ്ടു പേർക്കും പങ്കുണ്ടാകാം, അല്ലെങ്കിൽ ഒരാളാകാം അതിന് മുൻപിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ ആ പഴയകാല ജീവിതത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ ഈയൊരു ജന്മത്തിൽ ചെയ്തു തീർക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് നിങ്ങൾ ഈ ജന്മത്തിൽ കണ്ടുമുട്ടിയത്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആഴം എന്തെന്നാൽ, നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് ഒരാൾക്ക് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല എന്ന് കരുതിയ അങ്ങനെ സ്നേഹിച്ച വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും.
അതായത് അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ പറയുന്നത്. ഇനി ഇത് നിങ്ങൾ വിചാരിച്ച വ്യക്തിയുമായി ബന്ധമില്ലെങ്കിൽ വിട്ടുകളയുക. നിങ്ങൾ പരസ്പരം സ്നേഹവും ഇഷ്ടവുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരാൾക്ക് പകരം വയ്ക്കാൻ മറ്റൊരാൾ ഉണ്ടാവില്ല എന്ന് തോന്നിയവരാണ് നിങ്ങളെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് വളരെയധികം സ്നേഹം തന്ന് നിങ്ങളെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന ആ വ്യക്തി പെട്ടെന്നൊരു ദിവസം നിങ്ങൾ പോലും ഓർക്കാതിരിക്കുന്ന സമയത്താണ് മതിയെന്നും പറഞ്ഞ്, ആ ഒരു ലൈഫ് മതിയെന്നും പറഞ്ഞ് ഈ വ്യക്തി പോയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമ്മളൊരു വനത്തിൽ ഒറ്റപ്പെട്ടു പോയൊരു ഫീലിംഗ്, ഇനി എന്ത് ചെയ്യും എന്നൊരു അവസ്ഥ, ഇനി മുന്നോട്ട് കാണുന്ന വഴിയെ പോവുക എന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അത് നിങ്ങളുടെ നിയോഗമാണ്. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളുടെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കാർഡിലൂടെ നൽകുന്ന ഒരു സൂചന എന്തെന്നാൽ, ഇവിടെ നിങ്ങൾ ഈ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചേ മതിയാകൂ എന്നാണ്. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളിൽ ആരാണോ കൂടുതൽ വേദനകൾ അനുഭവിച്ചിട്ടുള്ളത് ആ വ്യക്തിയായിരിക്കും ഈ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ അതിൻ്റെ പ്രതിഫലം കൊടുക്കുക. നിങ്ങളാണ് കൂടുതൽ വേദനകൾ ഇപ്പോൾ അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്ത ആ ഒരു തെറ്റിൻ്റെ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ ഈ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി പലരും ഇതിലൊരുപാട് സ്ട്രഗിൾ ചെയ്തു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാകാം. അങ്ങനെ പലരും നിങ്ങളുടെ ഈ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി എന്നാണ് ഇവിടെ കാർഡുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന പേഴ്സൺസ്, അതായത് വ്യക്തികൾ തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല എന്നൊരു സൂചനയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു സിംഗിൾ കോണ്ടാക്റ്റ് പോലും ഇല്ല. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പരസ്പരം ഇപ്പോൾ അറിയില്ല. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തീർത്തും രണ്ട് അന്യ വ്യക്തികളായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാം എല്ലാമായിരുന്ന രണ്ട് വ്യക്തികൾ ഇന്ന് തീർത്തും രണ്ട് അപരിചിതർ ആണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഇതിൽ ഒരാൾ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ കാത്തിരിക്കുന്നു എന്നാണ്. എന്നാൽ മറ്റേയാൾ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ നിന്നും പോയതിന് ശേഷം, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പോയതിന് ശേഷം മറ്റൊരു അന്തരീക്ഷത്തിൽ എത്തിപ്പെട്ടു. എന്നാൽ നിങ്ങളെപ്പറ്റിയുള്ള ചിന്തകൾ വലുതായി ഇപ്പോൾ വരുന്നില്ല. അവരുടെ ഇമോഷൻസൊക്കെ അടക്കിപ്പിടിച്ച് വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്.
അവർ തിരിച്ചു വരുവാനായിട്ട് നിങ്ങൾ കുറച്ച് കാത്തിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആരേലും വഴി അന്വേഷണമൊക്കെ നടത്തിയിട്ടുണ്ടാകാം. പക്ഷേ അവരിപ്പോഴും വളരെ സ്ട്രോങ്ങായി നിൽക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. പക്ഷേ നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അതായത് ഇവിടെ കാണുന്ന എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി പോലെ അവർ ചിലപ്പോൾ ഫാമിലിയുടെ കൂടെ പോയതായിരിക്കാം, ആരുടെയെങ്കിലും സ്വാധീനത്താൽ പോയ വ്യക്തികളാണ് ഇവിടെ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഒരു നയൻറ്റി ടു പേഴ്സൻറ്റ് വ്യക്തികളും മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായാണ് ഇവിടെ കാണുന്നത്. മക്കളൊക്കെയുള്ള ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ഒരു ഫാമിലി വുമൺ, അങ്ങനെയുള്ള വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ ഒരു സന്തോഷമൊക്കെ നോക്കിയാണ് അവർ പോയിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലൂടെയാണ് പോകുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്തു തീർക്കാനുണ്ട് എന്നൊരു മാനസിക ചിന്തയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്കെന്തോ ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. അങ്ങനെയൊരു തോന്നൽ എനിക്ക് ഇപ്പോൾ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം, ഈയൊരു സ്പ്രെഡിങ്ങിൽ വന്നിരിക്കുന്ന വ്യക്തികൾ തമ്മിൽ ഒന്നു ചേരുമോ എന്ന ചോദ്യത്തിൽ നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ഫലം എന്നു കഴിയുന്നുവോ അന്നു മാത്രം നിങ്ങൾക്കൊന്നു ചേരാൻ പറ്റും എന്നാണ് ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ആണോ എന്ന് കൂടുതൽ വ്യക്തമാക്കാൻ ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് പറയാം. ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് നമ്പർ ട്വൻറ്റി നയൻ കിട്ടിയിട്ടുണ്ട്, ട്രിവാൻഡ്രം കിട്ടിയിട്ടുണ്ട്, അതുപോലെ ജാനുവരി കിട്ടിയിട്ടുണ്ട്, ലെറ്റർ എ, ലെറ്റർ എസ്, അതുപോലെ തന്നെ ഒക്ടോബർ മന്ത് കിട്ടിയിട്ടുണ്ട്, ജൂൺ മന്ത് കിട്ടിയിട്ടുണ്ട്, നമ്പർ ട്വൻറ്റി സെവൻ കിട്ടിയിട്ടുണ്ട്, നമ്പർ ഫോർ കിട്ടിയിട്ടുണ്ട്, സെപ്റ്റംബർ മന്ത് ഉണ്ട്, letter F, letter O, number nineteen, number eight. അപ്പോൾ ഈ പറഞ്ഞ സിറ്റുവേഷൻസും പറഞ്ഞ ക്ലൂസും ഇതിൽ രണ്ടിൽ ഏതെങ്കിലും നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചാണെങ്കിൽ നിങ്ങളുടെ റീഡിങ്സാണ് ഇത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.